അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ. നിന്നെ വിളിച്ചവനുണ്മയുള്ളോൻ കണ്ണിൻ മണി പോലെ കാത്തിടുമേ. അന്ത്യം വരെ വഴുതാതെയവൻ താങ്ങി നടത്തിടും പൊൻകരത്താൽ. അഴലേറും ജീവിതമരുവിൽ നീ തളരുകയോ ഇനി സഹജേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിനാലാം സങ്കീർത്തനം ഏഴാം വാക്യം. യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. ദൈവത്തിൻ്റെ സംരക്ഷണ സാന്നിധ്യത്തെ പ്രകടമാക്കുകയാണ് ഈ വാക്യം. ഇത് തൻ്റെ ജനത്തെ വിടുവിക്കുന്നതിലും സംരക്ഷിക്കുന്നതിനുമുള്ള ദൈവത്തിൻ്റെ സജീവ ഇടപെടലിനെ കാണിക്കുന്നു. ഈ വാക്യത്തിലുള്ള പാളയത്തിൻ്റെ ദൃഷ്ടാന്തം ദൈവത്തെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവരെ സംരക്ഷിക്കുന്ന ദൈവിക ശക്തിയെ കുറിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തോട് ഭക്തിയും ഭയവുമുള്ളവർക്ക് അവൻ്റെ ശക്തവും വ്യക്തിപരവുമായ സംരക്ഷണത്തിൻ്റെ ഉറപ്പും അവൻ്റെ നിരന്തരമായ സാന്നിധ്യവും ദോഷത്തിൽ നിന്നുള്ള മോചനവും ലഭ്യമാണ്. ഈ ദൈവിക സംരക്ഷണം അനുഭവിക്കുന്നവരാകുവാൻ ഒരു യഥാർത്ഥ ഭക്തരായി ഈ നാളുകൾ നമുക്ക് രൂപപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവെ, നിൻ്റെ നിരന്തര സാന്നിധ്യം അനുഭവിപ്പാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.